പറഞ്ഞോ പറഞ്ഞോ സുമ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ഒരു പുറത്ത് കോട്ടയത്തിന്റെ അമരക്കാരായി സ്റ്റാർ വാല്യുവിന്റെ പടയോട്ട ഭൂമിയിലേക്ക് കടന്നെത്തിയ വിനായകൻ കൊടുങ്ങൂർ ഫോട്ടോഗ്രാഫി സ്പോൺസർ ചെയ്യുന്ന പോരാളികൾ മീനച്ചിൽ സെവൻസ് പാല നീലക്കുപ്പായങ്ങൾ.
സെക്കൻഡ് റൗണ്ട്.
മറുപുറത്ത് കരിനീലയിൽ അണിഞ്ഞൊരുങ്ങി വെള്ളാരമുണ്ടയുടെ മണ്ണിൽ നിന്നും വെള്ളപ്പട്ടാളമായി പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടയണിക്കോലങ്ങളായി കളിത്തട്ടയിൽ പ്രദേശത്തിന്റെ കായിക സംഘങ്ങൾ ധന്യ വെള്ളാരമുണ്ട നിലമ്പൂർ മലപ്പുറം. വിജയിക്കുന്നവർക്ക് പടയോട്ടത്തിന്റെ ഭൂമിയിലേക്ക് വീണ്ടും പൂൾ ചാമ്പ്യൻ പട്ടവുമായി കടന്നു കയറാം.
ആരോടാ ആരോടാ?
പരാജയപ്പെട്ടാൽ കിഡ്സ് അയർക്കുന്നവുമായി ലൂസേഴ്സ് പൂൾ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചെന്നണയാം. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ, പത്തടിയുടെ വിജയ തീരങ്ങളിൽ കടന്നെത്തുക എന്ന പോരാട്ടത്തിന്റെ വർദ്ധിത വീരത്തെ ഒരിക്കൽ കൂടി തേച്ചു പിടിച്ച് തങ്ങളുടെ പോരാട്ടത്തിന്റെ വർദ്ധിത വീരത്തെ തിരിച്ചു പിടിക്കുവാൻ മീനച്ചിലിന്റെ പടക്കുറപ്പന്മാർ പഴയകാല പ്രൗഢിയും ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലം കോട്ടയത്തിന്റെ രാജാക്കന്മാരുടെ ചട്ടയിടെ തണിഞ്ഞ കളിക്കളത്തിലേക്ക് പള്ളി മൈതാനിയുടെ പോരാട്ട ഭൂമിയിലേക്ക് കടന്നെത്തിയ സിബി സെബാസ്റ്റ്യനും രാജീവും അർജുനനും അടങ്ങുന്ന താരനിരകളുടെ പോരാട്ട സങ്കലമായി തന്നെ പടക്കളത്തിലേക്ക് നീലപ്പട ചുവട് വയ്ക്കുന്നുവെങ്കിൽ വെള്ളാരമുണ്ടയുടെ പള്ളിക്കൂട്ടങ്ങൾ തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ മീനച്ചിലാറിന്റെ തഴുകലോടുകൂടി പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള കോട്ടയത്തിന്റെ മരക്കാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പടക്കളത്തിന്റെ പടച്ചട്ടയണിഞ്ഞ് വാരിയും കുന്നും അടക്കി വാണ മണ്ണിൽ നിന്നും നിലമ്പൂരിന്റെ വേട്ടയാടുന്ന മണ്ണിൽ നിന്നും പടക്കളത്തിലേക്ക് പടച്ചുവടുമായി കടന്നെത്തിയവർ ധന്യ വെള്ളാരമുണ്ട.
ബോണി ബോണി ഹായ്. അടിപൊളി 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 മത്സരം. മുട്ടേല് കുത്ത് സിബിച്ചൻ.
കാവൽക്കാരനെ കാവൽ ഭടനാക്കി കടന്നാക്രമിക്കുന്ന കടന്നൽ കൂട്ടങ്ങളെ തിരിച്ചോടിക്കുന്ന പടയണിക്കോലങ്ങൾ ഒറ്റയ്ക്ക് വന്നവരെ ഒതുക്കി നിർത്തും, ഒരുമിച്ച് നിന്നവരെ ഓടിച്ചു വീട്ടും. പത്തടയുടെ പത്തരമാറ്റിൽ പകരം വയ്ക്കുവാനില്ല സമരക്കാരുടെ പട്ടികയിലേക്ക് പടർന്നു കയറുവാൻ പടച്ചട്ടയണിഞ്ഞ 14 പടക്കുറപ്പന്മാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം കൊടുങ്ങൂരിന്റെ പോരാട്ട ഭൂമികയിലേക്ക് KV തിരുസന്നിധിയുടെ പടയോട്ട ഭൂമികയിൽ 10 നിലയിൽ കെട്ടിപ്പൊക്കിയ ഈ പത്തരമാറ്റിന്റെ പന്തലിൽ പത്തടിയുടെ വിജയ തീരത്തിലേക്ക് മീനച്ചിലിന്റെ പോരാളികൾ നടന്നു കയറുമോ?
ധന്യ വെള്ളാരമുണ്ടോ?
വെള്ളാരമുണ്ടയുടെ വെള്ളപ്പടയണികൾ നടന്നെടുക്കുമോ? മലപ്പുറം കോട്ടയം ജില്ലകളുടെ പടയോട്ടം 10 ജില്ലകൾ 48ഓളം ചാമ്പ്യൻ ടീമുകൾ ആവനാഴിയിൽ അസ്ത്രങ്ങളെല്ലാം തേച്ചുമിനുക്കി എതിരാളിക്ക് മേലൊരു പരാജയത്തിന്റെ പടുകുഴി താണ്ടി കടന്നു പോകുക.
സുര സുര പൊളി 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 സുര സുര.
പത്തടിയുടെ വിജയ തീരത്തിലേക്ക് ഒന്ന് ചെറുതടയുവാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം ആവനാഴി തേച്ചു മിനുക്കുന്നു. എതിരാളിയുടെ അശ്വമേധത്തെ പിടിച്ചു കെട്ടി കടന്നു പോകുവാൻ ധന്യ വെള്ളാരമുണ്ട ഒരു പുറത്ത്, മറുപുറത്ത് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് മീനച്ചിൽ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേ.
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പുറത്ത് അക്ഷരനഗരിയുടെ നീല പടയാളികൾ സിവി സെബാസ്റ്റ്യനും സംഘവും അടങ്ങുന്ന പോരാളികൾ.
കിട കിട കിടിലൻ
വിനായക ഫോട്ടോഗ്രഫി കൊടുങ്ങൂർ കയ്യും പിടിച്ച് കളിക്കളത്തിന് സമ്മാനിച്ച പോരാളികൾ അഞ്ചടിയോളം വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കി മുന്നോട്ടെങ്കിൽ മറുപുറത്ത് ധന്യ വെള്ളാരമുണ്ട നഷ്ടമായവരെ തിരിച്ചെടുക്കുവാൻ പ്രളയം തകർത്ത വയനാടിന്റെ മണ്ണിൽ കൂട്ടാളി വെട്ടി കനകം വിരിയിച്ച പോരാളികൾ. നീലക്കുപ്പായക്കാർ കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ച് കളിച്ചപ്പോൾ അതാ.